പെരിയാർ കടുവാ സങ്കേതത്തിൽ വ്യാപക ക്രമക്കേടുകളെന്ന് സംസ്ഥാന ധനകാര്യ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. വനം വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്.
പെരിയാർ വന്യജീവി സങ്കേതത്തിൽ കോടികളുടെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് സംസ്ഥാന ധനകാര്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. വിവിധ മാർഗങ്ങളിലൂടെ പെരിയാർ ടൈഗർ റിസർവിന് ലഭിക്കുന്ന വരുമാനം സർക്കാർ അനുമതിയില്ലാതെ രൂപീകരിച്ച പാർക്ക് വെൽഫെയർ ഫണ്ടിലേക്ക് മാറ്റി ചിലവഴിക്കുന്നതായി കണ്ടെത്തി. 2004-ൽ രൂപീകരിച്ച പാർക്ക് വെൽഫെയർ ഫണ്ടിന് അനുമതി തേടി പെരിയാർ ടൈഗർ റിസർവ് ഇതുവരെ സർക്കാരിനെ സമീപിച്ചിട്ടില്ല. ഇത് ഗുരുതര വീഴ്ചയാണ്. ഇതിൽ നിന്നും തുക വകയിരുത്തി സാധനങ്ങൾ വാങ്ങുന്നതും ചിലവുകൾ നടത്തുന്നതും അനുവദനീയമല്ല. ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ സ്വീകരിക്കണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനും കരാർ നടപ്പിലാക്കുന്നതിനും പരിപാലിക്കുന്നതിനും സാങ്കേതിക പരിജ്ഞാനമുള്ളവർ വകുപ്പിലില്ല. വനാതിർത്തിയിൽ സോളാർ വേലികൾ സ്ഥാപിക്കുന്നതിന് പോലും വിദഗ്ധ ഉപദേശം തേടാറില്ല. പെരിയാർ ഈസ്റ്റ് ഡിവിഷനിൽ നടത്തിയ പരിശോധനയിൽ ഫയലുകൾ പൂർണ്ണവും സമഗ്രവുമല്ല. വിവിധ ആവശ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന അഡ്വാൻസ് തുക കൃത്യമായി തിരികെ അടയ്ക്കാതെ വൻ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇത്തരത്തിൽ സർക്കാരിനുണ്ടായ നഷ്ടം 18% പലിശ ഈടാക്കി ഉദ്യോഗസ്ഥരിൽ നിന്ന് തിരിച്ചുപിടിക്കാനാണ് ധനകാര്യ വിഭാഗം നിർദ്ദേശിച്ചിട്ടുള്ളത്. കൂടാതെ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ക്രമക്കേടുകൾ പരിഹരിക്കുന്നതിനുള്ള ശുപാർശകൾ ഉൾപ്പെടെയാണ് ധനകാര്യ വകുപ്പ് റിപ്പോർട്ടിൽ സമർപ്പിച്ചിട്ടുള്ളത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ധനമന്ത്രിക്ക് റിപ്പോർട്ട് വനം മന്ത്രി കൈമാറിയിട്ടുണ്ട്. Kerala Vision News, Idukki.